ആ ഒരു ടൈമിലെ ന്യൂസുകളൊന്നും നമുക്ക് ഓർമ്മയില്ല. അന്ന് നമ്മള് ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ നിന്നും അങ്ങനെയുള്ള റെഫറൻസുകളാണ്, ന്യൂസുകളൊക്കെ എടുത്തിട്ടുള്ള ഒരു റെഫറൻസ് ബേസ് ചെയ്തിട്ടാണ് ആ ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ്.
ശ്രദ്ധിക്കുക, K L thirty two W നാൽപ്പത് അറുപത്തൊമ്പത് വാഗണാർ, വൈറ്റ് വാഗണാർ മാറ്റി വെക്കാണ്.
പിന്നെ ഇതുപോലെ ആ, നമ്മുടെ ഡയറക്ഷൻ ടീം നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരും എങ്ങനെ ചെയ്യണം എന്നുള്ളതും കാര്യങ്ങളൊക്കെ. എല്ലാവരുടെയും ഒരു കൂട്ടായ സഹായത്തോടെ.
ശ്രീകജാനായിട്ട് ശ്രീകജാനായിട്ട് സംസാരിച്ചിരുന്നു നേരിട്ട്?
ഞാൻ മൂവി കഴിഞ്ഞിട്ട് പോയി മാമിനെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അവര് എന്നെ സംബന്ധിച്ച് ഒരു പ്രൗഡ് മൂമെന്റ് ആയിരുന്നു.
അവരുടെ ഒപ്പമുള്ള പലർക്കും അന്നത്തെ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല എന്ന് ഇപ്പോഴും പറയുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു രാഷ്ട്രീയം ഇങ്ങനെ സംസാരിക്കുന്ന സിനിമയാകുമ്പോൾ അതിന്റെ എന്തെങ്കിലും പേടികളോ കാര്യങ്ങളോ നിങ്ങളുടെ ടീമിന് ഉണ്ടായിരുന്നു?
അല്ല, ഇത് പക്ക അതാണ് നമ്മള്.
മെസ്സേജുള്ള ഒരു സിനിമയാണ്.
അതെ.
അപ്പം എന്റെ നമ്മുടെ ടീമിലുള്ള ആൾക്കാർ തന്നെയാണ് ഇത് എഴുതിയതും ഒക്കെ. എന്റെ കോളേജിലെ സീനിയർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വളരെയധികം കുറെ നാളായിട്ട് ഇത് എന്തായിരിക്കും എന്ന് കുറച്ച് ബാക്കിലേക്ക് നിൽക്കുമോ നിങ്ങൾ ഇങ്ങനെ കുറച്ച് ബാക്കിലേക്ക് നിൽക്കും. അപ്പോ ഞാൻ വളരെയധികം കുറെ നാളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച ഒരു സിനിമയാണ്. അതിൽ ഇത്രയും നല്ലൊരു മെസ്സേജ് അവർ കൊണ്ടുവന്നു എന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷം.
ടൊവിനോ ഒക്കെ എങ്ങനെയുണ്ട്? How is Tovino?
നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
പക്ഷെ ആസ് യൂഷ്വൽ അല്ലല്ലോ, ഒരു പുതിയൊരു ടൈപ്പ് രീതിയിൽ
യാ യാ എല്ലാ ടൈപ്പും അവരൊക്കെ ട്രൈ ചെയ്യണല്ലോ.
റിയൽ ലൈഫ് ഇൻസിഡന്റ് ആയിട്ട് ഇൻസ്പയർഡ് ആണല്ലോ.
അതെ അതെ it's A true story എന്നെന്തോ ആണ് ഞാൻ കേട്ടത്. എനിക്കറിയില്ല അത് എത്രത്തോളം സത്യമാണെന്നുള്ളത്. ശരി.
ഇതിൽ ഫോക്കസ് ആവുന്നില്ല.
എന്താ പറയുക, സത്യവും ധർമ്മവും നീതിയും ഈ ലോകത്ത് ഉണ്ടാവട്ടെ. എപ്പോഴും ഏത് തന്നെ ആയാലും സത്യവും ധർമ്മവും നീതി അത് ഈ ലോകത്ത് ഉണ്ടാവട്ടെ.
സമരങ്ങൾ ഏത് തന്നെ ആയാലും.
എല്ലാവർക്കും അവരവർക്ക് ആ, ആ, എന്താ പറയുക, ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പിടി മണ്ണ് അത് അങ്ങനെയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് അവർക്ക് കിട്ടട്ടെ, എല്ലാവർക്കും നല്ലത്.